കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലയാളത്തിലെ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിരുന്ന പി ഭാസ്കരനെ അനുസ്മരിച്ച് പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം. വണ്ടൂരിലെ പുലിക്കോട്ടിൽ കലാപഠന കേന്ദ്രത്തിൽ നടന്ന പി ഭാസ്കരൻ ജന്മസ്മൃതിയിൽ ഗാനമേള, സിനിമാ പ്രദർശനം മുതലായവ നടന്നു. ചടങ്ങ് അഡ്വക്കേറ്റ് എം ഉമ്മർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി വലിയ രീതിയിൽ സംഭാവനയും ജയിലിലും അതുപോലെ തന്നെ നാടുകടത്തലിനുമൊക്കെ വിധേയമായിട്ടാണ് അദ്ദേഹം വയലാർ ഗർജിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ ഒറ്റ കവിതയ്ക്ക് വേണ്ടി അദ്ദേഹം ജയിലിൽ പോയി നാട് കടത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഭാസ്കരൻ മാഷെ ഓർക്കുമ്പോൾ നമ്മളിതൊക്കെ തന്നെ ഓർത്തു പോകണം. അദ്ദേഹം ചെയ്തിട്ടുള്ള സംഭാവനകളെ ഓർക്കണമെങ്കിൽ ചെറുപ്പകാലത്തുണ്ടാകുന്ന ത്യാഗപൂർവമായ, ഇന്നത്തെ പോലെ വലിയ പ്രതിഫലങ്ങളൊന്നും ലഭിക്കില്ലല്ലോ. അന്നൊന്നും കവിത എഴുതിയാലും സാഹിത്യ പ്രവർത്തനത്തിനും അതുപോലെയുള്ള പൊതുപ്രവർത്തനങ്ങളും തന്നെ പ്രതിഫലം ലഭിക്കാത്ത കഷ്ടതയും പ്രാരാബ്ദവുമുള്ള ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ ഈ ത്യാഗപൂർവമായ മലയാളത്തെ സ്നേഹിക്കുകയും ഐക്യ കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയ സംഭാവന നൽകിച്ച അദ്ദേഹം ഐക്യ കേരളത്തിന് വേണ്ടി ധീരമായ ഒരുപാട് പോരാട്ടങ്ങളും സാഹിത്യരംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത്, ഐക്യ കേരളത്തിന്റെ പൂർത്തീകരണത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല.
പുലിക്കോട്ടിൽ ഹൈദരലി അധ്യക്ഷത വഹിച്ചു. കവി ശ്രീധരൻ പാറോക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. പുലിക്കോട്ടിൽ സ്മാരകം general secretary P P Rahmathulla, press forum president K P Bhaskaran, M S Sanu, Kokkarni Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.